Hello guys, it's me Athira from SAAS Gardens. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിൽ വീഡിയോ ആണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് വാട്ടർ പ്ലാന്റ്സിന്റെ കെയറിങ്ങും അല്ലെങ്കിൽ വാട്ടർ പ്ലാന്റ്സ് എങ്ങനെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്, ആ പ്ലാന്റിന്റെ സൈസ് ഒന്ന് കാണിക്കാമോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇത് പാക്ക് ചെയ്തൊരു പാക്കാണ് കേട്ടോ. ഇന്നലത്തെ ഒരു കോംബോയാണിത്. ഇതിനകത്ത് നമ്മുടെ ഓൺ ഹൈബ്രിഡ്സും അതുപോലെ തന്നെ ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പ്, അങ്ങനെ ബുൾസൈ തുടങ്ങിയ ഒരു പ്ലാന്റിന്റെ കോംബോ ആയിരുന്നു കേട്ടോ ഇന്നലെ കൊടുത്തിരുന്നത്. നോക്കി, ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് 500 രൂപയായിരിക്കും കേട്ടോ. ഈ സെയിം ഫ്ലവർ നമ്മുടെ ജമന്തിയൊക്കെ പോലെ ഒരുപാട് അടുക്കിതളുകളുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അതായത് ആ ഒരു പെറ്റൽസിന് നല്ല യെലോയിഷ് കളറും അതിന്റെ നടുക്ക് വശത്ത് നല്ല ഗോൾഡൻ കളറിലെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്, ട്യൂബർ പ്ലാന്റ് ആണ്. അപ്പം ഈ ഒരു ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പ് വരുന്നത്. അപ്പം നമ്മൾ ഫ്ലവറിംഗ് പ്ലാന്റ് ആണ് കൊടുത്തത് കേട്ടോ. ട്യൂബറിൽ നിന്നുണ്ടാവുന്ന പ്ലാന്റ് ആണ്. ഫ്ലവറിംഗ് പ്ലാന്റ് ആയിരുന്നു നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്ലാന്റിന്റെ പ്രൈസ് ഒന്നുകൂടെ പറയട്ടെ, 500 രൂപയാണ് കേട്ടോ. ഇത് കൂടാതെ നമ്മുടെ ഓൺ ഹൈബ്രിഡ്സ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഷോർട്സിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല വയലറ്റ് കളറിലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏതൊരു സീഡ്ലിംഗ് പ്ലാന്റ് ആണ്. പക്ഷേ അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു അതിന്റെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഡാർക്ക് എന്താണ് വയലറ്റ് കളറിലെ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ഡാർക്ക് വയലറ്റും ലൈറ്റ് വയലറ്റും ചേർന്ന ഒരു കൊമ്പ്. ഇത് ലൈറ്റ് വയലറ്റ് കളറിലെയാണ്. ലൈറ്റ് വയലറ്റ് എന്ന് പറഞ്ഞാൽ അത്ര ലൈറ്റ് അല്ല, എന്നാലും മറ്റേതിനെ അപേക്ഷിച്ച് മറ്റേ കടും ഡാർക്ക് കളറിലെ ഒരു പ്ലാന്റ് ആയിരുന്നു. ഇതുകൂടാതെ ബുൾസൈ ഇത്രയും ഈ ഒരു 4 പ്ലാന്റിന്റെ കോംബോ ആയിരുന്നു. ഈ ഒരു കോംബോയ്ക്ക് വന്നത് 1300 രൂപയായിരുന്നു കേട്ടോ. കാരണം ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പിന് 500 രൂപയായിരുന്നത് കൊണ്ടാണ്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സിന്റെ കോംബോ ആയിരുന്നു ഇന്നലെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വയലറ്റൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ എങ്ങനെയായാലും 350 400 ആയിരിക്കും എല്ലാവരും വാങ്ങിക്കുന്നത്. നമ്മൾ 250 വെച്ചിട്ട് ആളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പ്ലസ് കൊറിയർ ചാർജ് 90 റുപ്പീസ് ആയിരുന്നു. 4 പ്ലാന്റിന്റെ കൊറിയർ ചാർജ് വന്നത് 90 റുപ്പീസ് ആയിരുന്നു കേട്ടോ. കാരണം ബോക്സ് ഞാൻ കാണിക്കാം, ബോക്സ് നല്ല നീളമുള്ള ബോക്സ് ആയിരുന്നു. അപ്പം അവർ വെയിറ്റും അതിന്റെ വിട്ടും ഒക്കെ നോക്കിയിട്ടാണ് അവർ ഇപ്പോൾ കൊറിയർ ചാർജ് എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടായിരുന്നു കേട്ടോ 90 രൂപ കൊറിയർ ചാർജ് വന്നത്. നോർമൽ നമ്മൾ ചെരുപ്പിന്റെ ബോക്സിൽ മടക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നോർമൽ കൊറിയർ ചാർജ് 70 രൂപ മാത്രമേ ആവുള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കണ്ടല്ലോ. അപ്പോൾ ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ വേണ്ടവർക്ക് ഇനിയും നമുക്ക് പ്ലാന്റ്സ് ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ട്. ഈ ഒരു വീഡിയോ എടുക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ എല്ലാവരും ചോദിക്കും നമ്മൾ എങ്ങനെയാണ് പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്, വാട്ടർ പ്ലാന്റിനെ പറ്റിയിട്ട് ഒന്നും അറിയത്തില്ലാത്തവർ എങ്ങനെയാണ് നമ്മൾ വാട്ടർ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്നെ ഒന്ന് പറിച്ച് കാണിക്കുക, പ്ലാന്റിന്റെ സൈസ് പറിച്ച് കാണിക്കുക എന്ന് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. നമുക്കത് പറിച്ച് കാണിച്ച് നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് പിന്നെ അത് കുഴിച്ച് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിൽ പിന്നെ ഞാൻ വിചാരിച്ചു ഒരു കോമ്പോയുടെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാം എന്ന് വിചാരിച്ച് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം വാട്ടർ പ്ലാന്റ്സ് നമുക്ക് 60 രൂപയിൽ തുടങ്ങിയാണ് നമുക്ക് വിവി പാരസ് ആയിട്ടുള്ള വാട്ടർ ലില്ലീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 60 രൂപയ്ക്ക് നമുക്ക് ഡോബനാണ് വരുന്നത്. കൂടാതെ നിരവധി വാട്ടർ ലില്ലീസ് സാസ് ഗാർഡൻസിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വാട്ടർ ലില്ലീസ് വേണ്ടവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്തോളൂ. 60 രൂപ മുതൽ തുടങ്ങി നമുക്ക് വാട്ടർ ലില്ലീസ് അവൈലബിൾ ആണ്. കൂടാതെ ഇന്ന് വൈകുന്നേരം ഏകദേശം 4 മണിയോടുകൂടി നമ്മൾ ഉള്ള വാട്ടർ പ്ലാന്റ്സിന്, അതായത് ഇനിയും നമ്മൾ സെയിലിന് കോമ്പോസ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയുള്ള വാട്ടർ പ്ലാന്റ്സിന്റെ നമ്മൾ ഒരു വീഡിയോയും കൂടെ ഇന്ന് വൈകുന്നേരം ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന കൂട്ടുകാരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കാരണം നമ്മൾ ഈ ഒരു പ്ലാന്റിന്റെ സെയിൽ വീഡിയോ മാത്രമല്ലെന്ന് ഞാൻ എന്നും പറയുന്നുണ്ട്. നമ്മൾ സെയിലും കെയറിങ്ങും എല്ലാം കൂടിയാണ് നമ്മുടെ ചാനലിൽ വീഡിയോസ് ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും എന്നും ഉൾപ്പെടുത്തുന്നത്. ഇപ്പം വാട്ടർ പ്ലാന്റ്സിനെ പറ്റിയിട്ടും ഫ്ലവറിങ് പ്ലാന്റ്സിനെ പറ്റിയിട്ടും ഒക്കെ അറിയാൻ താല്പര്യമുള്ളവർ SAAS Gardens YouTube channel subscribe ചെയ്തിട്ടേക്കണം കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. നോക്കിയേ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ഒരു വാട്ടർ പ്ലാന്റ് ഇതുപോലെ നീളമുള്ള ബോക്സിലാണ് വെച്ചിരുന്നത്. അതായത് നമുക്ക് ആ പ്ലാന്റ് നീളത്തിൽ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ വെച്ചിരുന്നത്. ഇതുകൂടെ ചെരുപ്പിന്റെ, അതായത് ചെരുപ്പൊക്കെ വാങ്ങിക്കുന്ന ബോക്സിൽ, ആ ഒരു ബോക്സിൽ നമ്മൾ പാക്ക് ചെയ്തായിരിക്കും കേട്ടോ. കാരണം പ്ലാന്റിന്റെ ലീഫ് വളഞ്ഞിരുന്നു എന്ന് പറഞ്ഞ ഒരു പ്രോബ്ലം ഉണ്ടാവാനില്ല. പെട്ടെന്ന് തന്നെ പ്ലാന്റ് പിടിച്ച് കിട്ടിക്കോളും. ഇതിന്റെ വളപ്രയോഗവും മറ്റും നമ്മൾ യൂട്യൂബിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതായത് നമ്മൾ പോട്ടിൽ നടുമ്പോൾ ഓൾറെഡി മണ്ണും എന്താണ് DAPയും ചകിരിച്ചോറും, സോറി, എന്താണ് ചാണകപ്പൊടിയും കൂടെ എല്ലുപൊടിയും കൂടെയുള്ള മിക്സാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. അപ്പം എല്ലാവർക്കും യൂസ്ഫുൾ ആയുള്ള വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ, ബൈ ബൈ, ഓക്കേ.